ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, ഈ ബ്ലോട്ടിങ്, ഗ്യാസ് ട്രബിൾ കംപ്ലയിൻറ്റ്സ്, വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോകുന്നില്ല, എപ്പോഴൊരു വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ആണ്, ഓക്കാനം, ഛർദി, വയറ് വേദനയുടെ പ്രശ്നങ്ങൾ, ഇത് സാധാരണയായിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഈ കംപ്ലയിൻറ്റ്സ് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ ഘടകം, അതായത് ജിഞ്ചർ, അതെങ്ങനെ നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുന്നു, അതിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് അത് നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങളെ കുറച്ചെടുക്കുന്നതെന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും അതോടൊപ്പം തന്നെ ഒരു ഗ്രേറ്റ് ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒന്നാണ് ജിഞ്ചർ അല്ലെങ്കിൽ ഇഞ്ചി എന്ന് പറയുന്നത്. പലരും ഇന്നൊരു ഒറ്റമൂലിയൊക്കെ ആയിട്ട് പല പ്രിപ്പറേഷൻസിനും പല ഫുഡ് ഐറ്റംസിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കഴിക്കാറുണ്ട്. പലരും പറയാറുണ്ട്, ഈ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട്, ഈ ഗ്യാസ് ട്രബിളിൻ്റെ കംപ്ലയിൻറ്റ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. ഈ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇൻഡൈജഷൻ കംപ്ലയിൻറ്റ്സ്, സോർ ഇറക്ടേഷൻസ്, പുളിച്ച് തകട്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഇഞ്ചി എന്നത്. അതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 55 ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്, ഏകദേശം ഒരു 14 ഗ്രാം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫാറ്റ് ഫ്രീ ആയിട്ടുള്ളതാണ്, പ്രോട്ടീൻ ഫ്രീ ആയിട്ടുള്ളതാണ്, അതേപോലെ തന്നെ സോഡിയം ഫ്രീ ആയിട്ടുള്ളതാണ്. ഈ ഫൈബർ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ദഹനത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ്സ്, ബവൽ മൂവ്മെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യാനും കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻറ്റ്സ് കുറയ്ക്കാനും ഡൈജസ്റ്റീവ് ഇഷ്യൂസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ജിഞ്ചർ എന്ന് പറയുന്നത്. ഈ ഡയബറ്റിസ് രോഗികൾക്കൊക്കെ ഇൻസുലിൻ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാനും ഇൻസുലിനെ റെഗുലേഷൻസിന് സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ശരീരത്തിലുണ്ടാവുന്ന ചീത്ത കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാനും നല്ല കൊഴുപ്പുകളെ കൂട്ടാൻ സഹായിക്കുന്നതാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഡയബറ്റിസ് രോഗികൾക്കൊക്കെ ഷുഗർ മോളിക്യൂൾസിനെയൊക്കെ ഒന്ന് കുറയ്ക്കാനും അതേപോലെ തന്നെ മറ്റുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി ബേസിസിൽ ജിഞ്ചർ ബ്ലാക്ക് ടീ ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും തോരനോ ഉപ്പേരിയൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതൽ ജിഞ്ചറൊക്കെ ആഡ് ചെയ്ത് പ്രിഫർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ കഫം, സൈനസൈറ്റിസ് കംപ്ലയിൻറ്റ്സ്, അലർജിക് റൈനൈറ്റിസ്, അങ്ങനെ എന്തെങ്കിലും ശ്വാസസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡിയാണ് ജിഞ്ചർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിനൊരു ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ക്യാൻസർ വന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നല്ല, ക്യാൻസർ വരുന്നത് നമുക്ക് ആ ഒരു കോശങ്ങളുടെ ആ ഒരു ഓവർ ഗ്രോത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ജിഞ്ചർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഫാറ്റ് മെറ്റബോളിസത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാനും, അതായത് ചീത്ത കൊഴുപ്പുകളെല്ലാം ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ബേൺ ഔട്ട് ചെയ്യാനും ഹീറ്റ് ഔട്ട് ചെയ്യാനും നല്ല കൊഴുപ്പുകളെ ശരീരത്തിൽ കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഒരു ഗ്രേറ്റ് ബ്രെയിൻ സ്റ്റിമുലൻ്റ് ആണ്. ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ കംപ്ലയിൻസ്, മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ, കോൺസെൻട്രേഷൻ, മെമ്മറി ട്രബിൾസ്, അങ്ങനെ എന്തെങ്കിലും ബ്രെയിൻ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ജിഞ്ചർ. അതോടൊപ്പം തന്നെ ശരീരത്തിലുണ്ടാവുന്ന കൊഴുപ്പുകളെ, അതായത് വെയിറ്റിനെ ബാലൻസ് ചെയ്യാനും, നമുക്ക് വെയിറ്റ് ലോസ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് ഡെയിലി ബേസിസിൽ ജസ്റ്റ് ഒരു ജിഞ്ചർ ടീ ഒക്കെ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിത്തിൻ ഒരു 1 or 2 വീക്സിനുള്ളിൽ തന്നെ നമ്മുടെ വെയിറ്റ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ചില ആളുകൾ പറയും രാവിലെ എഴുന്നേൽക്കുമ്പം പല്ല് തേക്കുമ്പോൾ ഒക്കെ ഈ ഓക്കാനം, ഛർദി, പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരിക, അത്തരം ആ ഒരു ഡൈജസ്റ്റീവ് ഇഷ്യൂസിനെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചർ പൗഡർ ജസ്റ്റ് ഒന്ന് നാവിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മളിത് കൺസ്യൂം ചെയ്യുമ്പം ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളൊരു 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒരു അര ടീസ്പൂൺ ലെമൺ ജ്യൂസും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഹണിയും അതേപോലെ തന്നെ ഈ ജിഞ്ചർ പേസ്റ്റും നന്നായിട്ട് ജിഞ്ചറിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ പേസ്റ്റോ ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പം ഈ പറഞ്ഞിട്ടുള്ള ഇൻഫ്ലമേഷൻസ്, ആർത്രൈറ്റിസ് കംപ്ലയിൻസ് കുറയ്ക്കുന്നതാണ്, ബ്രെയിൻ സ്റ്റിമുലൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്, കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഡെയിലി ബേസിസിൽ വേണ്ട, ഓൾട്ടർനേറ്റ് ബേസിസിൽ നമ്മൾ ഈ ഒരു എനർജി ഡ്രിങ്കൊക്കെ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നതാണ്. കുട്ടികൾക്കുണ്ടാവുന്ന ഈ respiratory infections like throat infections, respiratory troubles, breathing difficulties, sinusitis complaints, ഈ കഫ്, ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ക്ലിയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള ഇഞ്ചി വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്സ് നോക്കാം. അതിന് വേണ്ടത് നമ്മൾ ഒരു അരക്കഷ്ണം ഇഞ്ചിയും അതിൻ്റെ അകത്തേക്ക് കുറച്ച് പെപ്പറും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അത് വെച്ചിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് വെച്ചിട്ടൊന്ന് ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ ത്രോട്ടിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ത്രോട്ടിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ്, ഫോളിക്കുലൈറ്റിസ് പോലത്തെ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനിയിപ്പം കുട്ടികൾക്ക് സൈനസൈറ്റിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സൈനസിലുണ്ടാവുന്ന കഫത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു അര കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചതിന് ശേഷം അതിൻ്റെ നീരെടുക്കുക. അതേപോലെ തന്നെ അതിനകത്തേക്ക് കുറച്ച് ഹണിയും അതേപോലെ തന്നെ കുറച്ച് പെപ്പറും ആഡ് ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ പനിക്കൂർക്കേൻ്റെ ആ ഒരു നീരും മിക്സ് ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് ഒരു ഡെയിലി ബേസിസിൽ ഒരു നേരം കൊടുക്കുകയാണെങ്കിൽ ആ റെസ്പിറേറ്ററി എയർവേസിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു കഫ അല്ലെങ്കിൽ മ്യൂക്കസ് ഒക്കെ പെട്ടെന്ന് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു ആക്ഷൻസ് നോക്കുവാണെങ്കിൽ നമ്മളെ ഡൈജസ്റ്റീവ് ഇഷ്യൂസിൽ ഇതിൽ ആക്ഷൻസ് ഉണ്ട്, റെസ്പിറേറ്ററി ഇഷ്യൂസിൽ ആക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ബ്രെയിൻ ട്രബിൾസിനൊക്കെ ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ ആക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഡേഞ്ചറസ് ഫുഡോ അല്ലെങ്കിൽ ഒരു പോയ്സണസ് ഫുഡാണെന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ഇതിനെ മാറ്റി വെക്കരുത്. അത്രയും ഗുഡ് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ഇൻഫ്ലമേഷൻസും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.